ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും തന്നെ നമ്മുടെ എൽ പി യു പി എക്സാമിന് വേണ്ടി തയ്യാറെടുത്ത് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടു കാണുമല്ലോ അല്ലേ? എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യണം, എന്തൊക്കെ മെറ്റീരിയൽസ് ആവശ്യമാണ് എന്നൊക്കെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ സുഹൃത്തിൻ്റെ telegram ചാനലാണ് നോളജ് നെസ്റ്റ് അക്കാഡമി. അപ്പോൾ അവിടെ എൽ പി യു പിക്ക് ആവശ്യമായിട്ടുള്ള ഫ്രീ ലൈവ് ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്. ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് റെക്കോർഡഡ് ക്ലാസ്സസും അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ കുറേ പേര് നമ്മുടെ ചാനലിൽ നിന്നും തന്നെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. സെപ്റ്റംബർ എട്ട് മുതൽ നമ്മൾ ക്ലാസ്സുകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ചയിലോട്ട് നമ്മൾ ഈ വീക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ടൈം ടേബിളൊക്കെ കൊടുത്ത് അതിനനുസരിച്ചുള്ള ക്ലാസ്സുകളും ക്വിസ് ബോട്ടുകളും ഒക്കെ എക്സാമുകളും റിവിഷൻ ക്ലാസ്സസും ഒക്കെ ആയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഗൈഡൻസ് ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ എൽ പി യു പി എക്സാമിലെ റാങ്ക് ഹോൾഡേഴ്സും എൽ ഡി സി എക്സാമിലെ റാങ്ക് ഹോൾഡേഴ്സും ഒക്കെയാണ് നയിക്കുന്നത്, ക്ലാസ് നയിക്കുന്നത്. അതുപോലെ തന്നെ എൽ പി യു പി എക്സാമിന് പഠിക്കുന്ന അധ്യാപകരും ക്ലാസ് എടുക്കാനായിട്ടുണ്ട്. അങ്ങനെ വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു ക്ലാസ്സാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ആഴ്ചയിൽ തന്നെ എല്ലാവരും നല്ലൊരു ഫീഡ്ബാക്കാണ് നമുക്ക് തന്നത്. അപ്പോൾ ഫ്രീ ആയിട്ടുള്ള ഇങ്ങനെയുള്ളൊരു ക്ലാസ് കിട്ടുമ്പോൾ നിങ്ങൾ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക. മാക്സിമം നിങ്ങളിപ്പോൾ ഏത് ഓൺലൈൻ കോഴ്സോ ഓഫ്ലൈൻ കോഴ്സോ പോകുന്നവരായാലും ഒരു telegram ചാനൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ക്വിസ് ബോട്ടുകളൊക്കെ പറ്റുന്ന സമയത്ത് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ വേറെ കോഴ്സൊന്നും എടുക്കാത്തവർക്കാണെങ്കിൽ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. മറ്റൊന്നും മറ്റൊരു കോഴ്സും വേണ്ടെന്നാണ് ഇതുവരെ ജോയിൻ ചെയ്തവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകളാണ്, നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻ്റായിട്ടും പിൻ ചെയ്തേക്കാം. അപ്പോൾ മാക്സിമം എല്ലാവരും ജോയിൻ ചെയ്ത് പഠിക്കുക. ഞാനും അവിടെ ഉണ്ടാകും. അപ്പോൾ എൻ്റെ ക്ലാസ്സുകളും കഴിഞ്ഞു, രണ്ട് ക്ലാസ്സുകൾ എടുത്തു കഴിഞ്ഞു, റിവിഷൻ ക്ലാസ്സും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വരുന്ന ആഴ്ചകളിലും എൻ്റെ ക്ലാസ്സുകൾ ഉണ്ടാകും. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ഗൈഡൻസും എല്ലാവിധ സപ്പോർട്ടിനും എല്ലാവരും ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ L P U P syllabus based ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ. അപ്പോൾ നമ്മുടെ എൽ പിക്കും യു പിക്കും സെയിം സിലബസ് ആണ്. അതിൽ ഏറ്റവും ആദ്യത്തെ ടോപ്പിക്കാണ് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ. അതിൽ സിലബസിൽ നമുക്ക് എടുത്ത് പറഞ്ഞിട്ടുള്ളത് പഴശ്ശി വിപ്ലവം, വേലുത്തമ്പിയും പാലിയത്തച്ഛനും, കുറിച്യർ കലാപവും എന്നുമാണ്. പക്ഷെ നമ്മൾ ഇത് മൂന്നും കൂടാതെ നമ്മൾ ആദ്യകാല കലാപങ്ങൾ എന്നുള്ള രീതിയിൽ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട മൂന്ന് കലാപങ്ങളുണ്ട്. അപ്പോൾ ആ മൂന്ന് കലാപങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാനിവിടെ പറയാനായിട്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം നമുക്ക് പഴശ്ശി വിപ്ലവം തുടങ്ങാം. ഒരു L P U P aspirant അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കലാപങ്ങളിൽ ആദ്യത്തേതാണ് അഞ്ചുതെങ്ങ് കലാപം. അപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും അല്ലേ അഞ്ചുതെങ്ങ് കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപം ഏത് എന്ന് ചോദിച്ചാൽ അത് അഞ്ചുതെങ്ങ് കലാപമാണ്. ഏതാണ്? ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപം ഏതാണ്? അത് അഞ്ചുതെങ്ങ് കലാപമാണ്. അതുപോലെ ഈ ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ നിവാസികളും തമ്മിൽ അഞ്ചുതെങ്ങ് കലാപം നടന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. മാച്ച് the ഫോളോയിങ്ങിൽ ചോദിക്കാം, ഇയറും അതുപോലെ ഏത് ഇൻസിഡന്റ് ആണോ അതും ചോദിക്കാം. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അഞ്ചുതെങ്ങ് കലാപം നടക്കുന്നത്. ഇനി എന്തായിരുന്നു ഈ ഒരു കലാപത്തിന്റെ കാരണം? അഞ്ചുതെങ്ങ് കലാപം ഉണ്ടാകാൻ കാരണം എന്തായിരുന്നു? അത് നമ്മുടെ പെപ്പർ, കുരുമുളകായിരുന്നു കാരണം. എന്താണ്? കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതായിരുന്നു അഞ്ചുതെങ്ങ് കലാപത്തിന്റെ കാരണം അല്ലേ? നമ്മുടെ സ്വദേശവാസികൾ ഉൽപ്പാദിപ്പിക്കുന്ന കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ കൈയടക്കുന്നു. ഇത് പ്രദേശവാസികളെ പ്രകോപിപ്പിക്കുന്നു. അങ്ങനെ അഞ്ചുതെങ്ങ് കലാപത്തിലോട്ട് വഴിതെളിക്കുകയാണ് ചെയ്യുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. അതുപോലെ ബ്രിട്ടീഷുകാർക്ക് ഒരു വ്യവസായശാല നിർമ്മിക്കാൻ അഞ്ചുതെങ്ങിൽ ഒരു പ്രദേശം അന്നത്തെ ആറ്റിങ്ങൽ റാണിയായ ഉമയമ്മ റാണിയിൽ നിന്നും ലഭിച്ചത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിലാണ്. ഒരു നിങ്ങളൊരു വ്യവസായശാല നിർമ്മിച്ചോ എന്ന് പറഞ്ഞിട്ട് ആറ്റിങ്ങൽ റാണിയിൽ നിന്നും അനുമതി ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിലാണ്. ഓക്കെ, ആറ്റിങ്ങൽ റാണിയുടെ പേരെന്തായിരുന്നു? ഉമയമ്മ റാണി എന്നാണ്. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ അവിടെ ഒരു കോട്ട കെട്ടാനുള്ള അനുവാദവും ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുന്നു. ഒരു വ്യവസായശാല തുടങ്ങാനുള്ള അനുമതി ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിൽ ലഭിച്ചപ്പോൾ അവിടെ ഒരു കോട്ട കെട്ടാനുള്ള അനുവാദം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിച്ചു. പി വൈ ക്യു ആണ് ഈ അഞ്ചുതെങ്ങ് കലാപവും അഞ്ചുതെങ്ങ് കോട്ടയുടെ പണി പൂർത്തിയായതും ഒത്തിരി തവണ ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. അപ്പോൾ എന്താണ് നമ്മുടെ അഞ്ചുതെങ്ങ് കലാപം നടക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലും അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലുമാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയായിരുന്നു ഈ ഒരു ആറ്റിങ്ങൽ കലാപത്തിലോട്ട് എത്തിയത് എന്ന് നമുക്ക് നോക്കാം. ആറ്റിങ്ങൽ റാണി അഞ്ചുതെങ്ങിൽ ബ്രിട്ടീഷുകാർക്ക് സൗജന്യങ്ങൾ അനുവദിച്ചു കൊടുത്തു. അപ്പൊ ഇത് ആ സ്ഥലനിവാസികളെ രോഷാകുലരാക്കി അല്ലെ? ബ്രിട്ടീഷുകാർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം ആറ്റിങ്ങൽ റാണി അഞ്ചുതെങ്ങിൽ അനുവദിച്ച് നൽകിയപ്പോൾ സ്വദേശവാസികൾക്ക് ഒബ്വിയസ്ലി സ്വാതന്ത്ര്യം കുറയുകയും ഇത് അവരെ രോഷാകുലരാക്കി മാറ്റുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മുടെ ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. Then ഈ അഞ്ചുതെങ്ങ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഏതാണ്? ആ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ് അഞ്ചുതെങ്ങ് എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷുകാർ കേരളത്തിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ടയാണ് അഞ്ചുതെങ്ങ് കോട്ട അല്ലെ? ബ്രിട്ടീഷുകാർ കേരളത്തിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ട ഏത് എന്ന് ചോദിച്ചാൽ ഏതാണത്? അത് അഞ്ചുതെങ്ങ് കോട്ടയാണ് എന്ന് ഓർത്തിരിക്കുക. അഞ്ചുതെങ്ങ് കോട്ടയാണ് ബ്രിട്ടീഷുകാർ കേരളത്തിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ട.
അപ്പോൾ ഒരിക്കൽ കൂടെ നമുക്ക് റിവൈസ് ചെയ്യാം. അഞ്ചുതെങ്ങ് കലാപം അല്ലെ? അഞ്ചുതെങ്ങ് കലാപം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. അഞ്ചുതെങ്ങ് കോട്ട നിർമ്മിക്കുന്നത് എപ്പോഴായിരുന്നു? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നിങ്ങൾ റിവൈസ് ചെയ്തെടുക്കണം കേട്ടോ. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. എന്തായിരുന്നു കാരണം? കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതായിരുന്നു. എന്തിന് കാരണം? അഞ്ചുതെങ്ങ് കലാപത്തിന്റെ കാരണമായത്. ഇനി ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അതുപോലെ ബ്രിട്ടീഷുകാർ കേരളത്തിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ട ഏതാണ്? അത് അഞ്ചുതെങ്ങ് കോട്ടയാണ്. ഇനി ആദ്യകാല കലാപങ്ങളിൽ രണ്ടാമതായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ആറ്റിങ്ങൽ കലാപം. ഏതാണ്? ആറ്റിങ്ങൽ കലാപം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ നടന്ന ആറ്റിങ്ങൽ കലാപം നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കണം. ഇനി ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏത് എന്ന് ചോദിച്ചാൽ അത് ആറ്റിങ്ങൽ കലാപമാണ്. ആദ്യത്തെ കലാപം ഏത് എന്ന് ചോദിച്ചാൽ അത് അഞ്ചുതെങ്ങ് കലാപവും, ആദ്യത്തെ സംഘടിത കലാപം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? അത് നമ്മുടെ ആറ്റിങ്ങൽ കലാപവുമാണ്. മാറരുത്, നോട്ട് ചെയ്ത് ബോക്സാക്കി പഠിക്കുക. അപ്പോൾ ആദ്യത്തെ കലാപം അഞ്ചുതെങ്ങ് കലാപം, ബ്രിട്ടീഷുകാർക്കെതിരെ ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? അത് ആറ്റിങ്ങൽ കലാപവുമാണ്. ഇനി എന്നായിരുന്നു അതിൻ്റെ ഡേറ്റ് ഉൾപ്പെടെ ഓർത്തു വയ്ക്കുക. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ച്. ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാടിലെ ഭരണാധികാരിയായിരുന്നത് ആദിത്യവർമ്മയായിരുന്നു. ആരായിരുന്നു? ആദിത്യവർമ്മയായിരുന്നു ആറ്റിങ്ങൽ കലാപം നടക്കുന്ന സമയത്ത് വേണാടിലെ ഭരണാധികാരി. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ഗിഫോർഡാണ്. ഒരുപാട് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ വധിക്കപ്പെട്ടു. എന്നാലും നമ്മൾ പേരെടുത്ത് പറയുന്നത് എന്താണ്? ഗിഫോർഡിന്റെ പേരാണ് കേട്ടോ. ഗിഫോർഡിന്റെ പേര്. ഗിഫോർഡിന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് നൂറ്റി നാൽപ്പത് പേർ അടങ്ങുന്ന സംഘം റാണിക്ക് സമ്മാനങ്ങളുമായി പോകുന്നു. ഈ സംഘത്തെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രദേശവാസികൾ ആക്രമിക്കുന്നു. അങ്ങനെ ഗിഫോർഡും കൊല്ലപ്പെടുന്നുണ്ട്, മറ്റു പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? കൊല്ലപ്പെടുന്നുണ്ട്. ഇനി ഈ തലശ്ശേരിയിൽ നിന്നും ഇംഗ്ലീഷുകാരുടെ സൈന്യം വന്നാണ് ഈ ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തുന്നത്. അപ്പൊ എവിടത്തെ സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? തലശ്ശേരിയിലെ സൈന്യം. ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത് തലശ്ശേരിയിൽ നിന്നെത്തിയ സൈന്യമാണ്, ഓർത്തിരിക്കുക. ഇനി ഈ ആറ്റിങ്ങൽ കലാപവുമൊക്കെയായി ബന്ധപ്പെട്ട് ഈ കമ്പനിയും ആറ്റിങ്ങൽ റാണിയും ഒരു കരാറിൽ ഏർപ്പെടുന്നു. നമ്മുടെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ആറ്റിങ്ങൽ റാണിയും തമ്മിൽ ഒരു കരാറിൽ ഏർപ്പെടുന്നു. ഇനി ഈ കരാറിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അക്രമത്തിൽ കമ്പനിക്കുണ്ടായ എല്ലാ നഷ്ടങ്ങളും റാണി പരിഹരിക്കണം അല്ലേ? ഈ ഒരു ആക്രമണത്തിൽ നമ്മുടെ കമ്പനിക്കുണ്ടായ എല്ലാ നഷ്ടങ്ങളും ആര് പരി പരിഹരിക്കണമെന്നാണ് പറഞ്ഞത്? റാണി തന്നെ പരിഹരിക്കണം. അതുപോലെ കുരുമുളക് കച്ചവടത്തിന്റെ കുത്തക ഇംഗ്ലീഷുകാർക്കായിരിക്കണം. അടുത്ത വ്യവസ്ഥ എന്താണ്? കുരുമുളക് കച്ചവടത്തിന്റെ കുത്തക ഇംഗ്ലീഷുകാർക്കായിരിക്കണം. ഇനി മൂന്നാമത്തേതോ, ഇഷ്ടമുള്ളിടത്തെല്ലാം വ്യവസായശാലകൾ സ്ഥാപിക്കുവാൻ ഇംഗ്ലീഷുകാർക്ക് അവകാശമുണ്ടായിരിക്കണം. ഇഷ്ടമുള്ളിടത്തെല്ലാം വ്യവസായശാലകൾ സ്ഥാപിക്കുവാൻ ഇംഗ്ലീഷുകാർക്ക് അവകാശമുണ്ടായിരിക്കണം. അപ്പോൾ ഒന്ന് നോക്കിക്കേ, അപ്പോൾ എന്തൊക്കെയായിരുന്നു റാണിയും അതുപോലെ നമ്മുടെ ബ്രിട്ടീഷുകാരും തമ്മിൽ വെച്ച വ്യവസ്ഥകൾ എന്തൊക്കെയായിരുന്നു? ആ അക്രമത്തിൽ കമ്പനിക്കുണ്ടായ എല്ലാ നഷ്ടങ്ങളും റാണി പരിഹരിക്കണം. അതുപോലെ കുരുമുളക് കച്ചവടത്തിന്റെ കുത്തക ഇംഗ്ലീഷുകാർക്കായിരിക്കണം. ഇഷ്ടമുള്ളിടത്തെല്ലാം വ്യവസായശാലകൾ സ്ഥാപിക്കാൻ ഇംഗ്ലീഷുകാർക്ക് അവകാശമുണ്ടായിരിക്കണം. ഇനി ഈ ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടി ഏതാണ്? അത് വേണാട് ഉടമ്പടിയാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ്. ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് വേണാട് ഉടമ്പടി ഒപ്പുവെക്കുന്നത്. ഈ വേണാട് ഉടമ്പടിയിൽ എന്താണ് പറയുന്നത്? ബ്രിട്ടീഷുകാർക്ക് വേണ്ടി കുളച്ചലിൽ ഒരു കോട്ട കെട്ടിക്കൊടുക്കാമെന്ന് രാമവർമ്മ ഏൽക്കുകയാണ് ചെയ്യുന്നത്. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി കുളച്ചലിൽ ഒരു കോട്ട കെട്ടിക്കൊടുക്കാമെന്ന് രാമവർമ്മ ഏൽക്കുന്നു. ഓക്കെ, അപ്പോ ഈ അടുത്ത രാജ്യാവകാശിയായ മാർത്താണ്ഡവർമ്മയാണ് രാജാവിന് വേണ്ടി ഒപ്പുവെച്ചത്. അപ്പൊ രാജാവിന് വേണ്ടി ഒപ്പുവെച്ച വ്യക്തിയായിരുന്നു മാർത്താണ്ഡവർമ്മ. അതുപോലെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഭാരതീയ രാജാവുമായി ഒപ്പുവെച്ച ആദ്യ ഉടമ്പടി ഏതായിരുന്നു? അത് പി വൈ ക്യു ആണ്, വേണാട് ഉടമ്പടിയാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഭാരതീയ രാജാവുമായി ചെയ്ത ആദ്യ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ഈ വേണാട് ഉടമ്പടിയിൽ ആരൊക്കെ ഒപ്പുവെച്ചു എന്നുള്ളതും പി വൈ ക്യു ആണ്. വേണാട് ഉടമ്പടിയിൽ നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിൽ ഒപ്പുവെച്ച ഭരണാധികാരിയായിരുന്നു നമ്മുടെ മാർത്താണ്ഡവർമ്മ. ആരാണ്? മാർത്താണ്ഡവർമ്മയാണ് വേണാട് ഉടമ്പടിയിൽ നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിൽ ഒപ്പുവെച്ചത്. ഇനി ഈ വേണാട് ഉടമ്പടിയിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ഒപ്പുവെച്ച വ്യക്തിയായിരുന്നു Alexander Orme. Alexander Orme. Okay, അപ്പൊ മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമും തമ്മിലാണ് വേണാട് ഉടമ്പടി ഒപ്പുവെക്കുന്നത്. മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമും തമ്മിലാണ് എന്തൊപ്പുവെക്കുന്നത്? വേണാട് ഉടമ്പടി ഒപ്പുവെക്കുന്നത്. ഓക്കെ, ഈ ഉടമ്പടി പ്രകാരം തിരുവിതാംകൂർ രാജാവ് സ്വന്തം ചെലവിൽ ഇംഗ്ലീഷുകാർക്ക് കുളച്ചലിൽ ഒരു കോട്ട കെട്ടിക്കൊടുക്കാമെന്ന് ഏൽക്കുന്നു. നമ്മൾ പറഞ്ഞതാണ്, ഈ ഉടമ്പടി പ്രകാരം ബ്രിട്ടീഷുകാർക്ക് തിരുവിതാംകൂർ രാജാവ് സ്വന്തം ചെലവിൽ കുളച്ചലിൽ ഒരു കോട്ട കെട്ടിക്കൊടുക്കാമെന്ന് ഏൽക്കുന്നു. അപ്പോൾ നമുക്ക് ആറ്റിങ്ങൽ കലാപം ഒന്നുകൂടെ നോക്കാം. ആറ്റിങ്ങൽ കലാപം എന്തായിരുന്നു? ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ് ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാടിലെ ഭരണാധികാരി ആരായിരുന്നു? ആദിത്യവർമ്മ. നിങ്ങളിത് റീകോൾ ചെയ്യണം, ഞാൻ പറയുമ്പോൾ റീകോൾ ചെയ്യണം കേട്ടോ. ഈ ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരായിരുന്നു? അത് ഗിഫോർഡാണ്. ഗിഫോർഡാണ്. എവിടെ നിന്നും എത്തിയ സൈന്യമായിരുന്നു ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? തലശ്ശേരിയിൽ നിന്നും വന്ന സൈന്യമായിരുന്നു. തലശ്ശേരിയിൽ നിന്നും വന്ന സൈന്യമായിരുന്നു. പിന്നെ ആ കരാറിലെ വ്യവസ്ഥകളൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടി ഏതായിരുന്നു? അത് വേണാട് ഉടമ്പടിയാണ്. വേണാട് ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നാണ്. ആരൊക്കെ തമ്മിലായിരുന്നു? മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമും തമ്മിലാണ് വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്.
ഇനി അടുത്ത് നമ്മൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട ആദ്യകാല കലാപമാണ് കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. കുളച്ചൽ യുദ്ധം എന്നാണ് നടക്കുന്നത്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. മാർത്താണ്ഡവർമ്മയുടെ ആധിപത്യം അവസാനിപ്പിക്കാൻ ഒരു പീരങ്കിപ്പട സിലോണിൽ നിന്നും കുളച്ചലിലെത്തി. അപ്പോൾ ഈ കുളച്ചൽ യുദ്ധത്തിന്റെ കഥകളാണ് പറയുന്നത്. മാർത്താണ്ഡവർമ്മ ആധിപത്യം സ്ഥാപിച്ചിരുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അത് ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിരുന്നില്ല. അതുകൊണ്ട് ഈ മാർത്താണ്ഡവർമ്മയുടെ ആധിപത്യം അവസാനിപ്പിക്കാൻ ഒരു പീരങ്കിപ്പട സിലോണിൽ നിന്നും എവിടെ എത്തുന്നു? കുളച്ചലിലെത്തുന്നു. കുളച്ചലിലെത്തുന്നു. മാർത്താണ്ഡവർമ്മയുടെ തലസ്ഥാനമായ കൽക്കുളത്തേക്ക് അവർ നീങ്ങുന്നു. ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്താം തീയതി ഡച്ചുകാരുടെ മേൽ മാർത്താണ്ഡവർമ്മ വിജയം നേടുന്നു. അപ്പൊ കുളച്ചൽ യുദ്ധത്തിന്റെ വർഷം ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്ത് ഓർത്തിരിക്കുക. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്ത് ആരൊക്കെ തമ്മിലായിരുന്നു? നമ്മുടെ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലുള്ള യുദ്ധമായിരുന്നു കുളച്ചൽ യുദ്ധം അല്ലെ. ആ ഡച്ച് ആധിപത്യം തകർക്കാനായിട്ട് കുളച്ചൽ യുദ്ധം നടത്തിയത് ആര് എന്ന് ചോദിച്ചാൽ മാർത്താണ്ഡവർമ്മയാണ്. അല്ലെങ്കിൽ ഡച്ചുകാരെ തുരത്താനായിട്ട് മാർത്താണ്ഡവർമ്മ ഏർപ്പെട്ട യുദ്ധം ഏതെന്ന് ചോദിച്ചാൽ കുളച്ചൽ യുദ്ധമാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിനാണ് നടന്നത്. ക്യാപ്റ്റൻ ഡിലനോയ് എന്ന ഡച്ച് സൈന്യാധിപനെ മാർത്താണ്ഡവർമ്മയുടെ നേതൃത്വത്തിൽ തടവിലാക്കുകയും പിന്നീട് തന്റെ സൈന്യത്തിന്റെ വലിയ കപ്പിത്താനാക്കുകയും ചെയ്യുന്നു. ഓക്കെ, ബ്രിട്ടീഷ് സൈന്യത്തിന്റെ സൈന്യാധിപനായിരുന്നു ക്യാപ്റ്റൻ ഡിലനോയ് അല്ലെ. ഡച്ച് സൈന്യത്തിന്റെ, ഡച്ചുകാരുടെ സൈന്യത്തിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു ക്യാപ്റ്റൻ ഡിലനോയ്. ഇദ്ദേഹത്തെ തടവിലാക്കുകയും പിന്നീട് മാർത്താണ്ഡവർമ്മ എന്ത് ചെയ്തു? ആ തന്റെ സൈന്യത്തിന്റെ വലിയ കപ്പിത്താൻ എന്ന പദവി നൽകുകയും ചെയ്തു. അപ്പോൾ വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നത് ആരാണ്? Captain De Lannoy. Very very important ആണ്. വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? ക്യാപ്റ്റൻ ഡിലനോയ് ആണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കറണ്ട് അഫയർ ക്വസ്റ്റ്യൻ ആണ്. കറണ്ട് അഫയർ എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ യു പി സമയത്തുള്ള കറണ്ട് അഫയർ ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്തിടെ ഏത് ജില്ലയിലാണ് കുളച്ചൽ വിജയ യോദ്ധാവിന്റെ പ്രതിമ സ്ഥാപിക്കപ്പെട്ടത്? അടുത്തിടെ ഏത് ജില്ലയിലാണ് കുളച്ചൽ വിജയ യോദ്ധാവിന്റെ പ്രതിമ സ്ഥാപിക്കപ്പെട്ടതെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരം ജില്ലയിലാണ്. എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലാണ്. ഓക്കെ ആണല്ലോ. ഇനി ഞാൻ റാൻഡമായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, നിങ്ങൾക്കത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപം ഏതായിരുന്നു? ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപം ഏതാണ്? ഏതാണ്? അഞ്ചു തെങ്ങ് കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപം ഏതാണ്? ആദ്യ സംഘടിത കലാപം ഏതാണ്? ഏതാണ്? ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് വധിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണ്? ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് വധിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണ്? ആരാണ്? ഗിഫോർഡ്. ഗിഫോർഡ് ഓർത്തിരിക്കുക. എവിടെ നിന്നെത്തിയ സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? എവിടെ നിന്നെത്തിയ സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? തലശ്ശേരി. തലശ്ശേരി. ഓക്കെ. വേണാട് ഉടമ്പടി എന്നായിരുന്നു? വേണാട് ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്. Then Colachel യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? കുളച്ചൽ യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും. വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നതാര്? വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നതാര്? Captain De Lannoy. Captain De Lannoy. അപ്പോൾ ചോദ്യങ്ങളൊക്കെ ഓർമ്മ വരുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, കമൻറ്റായിട്ട് തന്നെ അറിയിക്കുക, നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഞാൻ പറഞ്ഞ telegram ചാനലിൽ ജോയിൻ ചെയ്ത് പഠിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ നമുക്കിതിൻ്റെ കണ്ടിന്യൂസ് ക്ലാസ്സസ് എടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. നമ്മുടെ telegram ചാനലിലുള്ള കുട്ടികൾ ആദ്യ ഇരുപത് റാങ്ക് അടിക്കും എന്നുള്ള പ്രതിജ്ഞയിലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളും കട്ടയ്ക്ക് കൂടെ പഠിച്ച് നല്ലൊരു രീതിയിൽ കോമ്പീറ്റ് ചെയ്ത് നല്ല ജോലി കിട്ടുന്ന രീതിയിലുള്ള നല്ലൊരു റാങ്ക് നേടിയെടുക്കാനായിട്ട് നോക്കുക. എല്ലാവർക്കും all the very best, happy learning, thank you all.